ഹായ്, നമസ്കാരം. Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സുരേഷ്. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് കവളപ്പാറ കൊട്ടാരത്തിൻ്റെ മുന്നിലാണ്. Palakkad രാജാക്കന്മാരെക്കുറിച്ചും ടിപ്പുവിൻ്റെ കോട്ടയെക്കുറിച്ചും അതുപോലെ കൊല്ലങ്കോട് രാജാക്കന്മാരെക്കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമ്മളിനി പതുക്കെ പടിഞ്ഞാറൻ, അതായത് തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തേക്കും Palakkad ഇൻ്റെ, അതുപോലെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തേക്കും പോവുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് കവളപ്പാറ മൂപ്പിൽ നായരെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്തെങ്കിലും വ്യത്യസ്തമായ കാര്യങ്ങൾ നിങ്ങൾക്ക് തരാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റുള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട് പലരും. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും തരാൻ പറ്റുമെന്ന് ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പൊറുക്കുക. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് മൂന്ന് കമൻറ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരാ അദ്ദേഹം ചോദിച്ചത് ഈ ശേഖരി വർമ്മയുടെ രാജാക്കന്മാരുടെ കുടുംബത്തിലുള്ളതാണോ എഴുത്തച്ഛൻ എന്ന് ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അദ്ദേഹം തിരൂരിനടുത്തുള്ള സ്ഥലത്താണ്. ഞാനൊരു വേറൊരു വീഡിയോ ചെയ്തിരുന്നു തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ, അതായത് ഈ മലയാളത്തെ സ്നേഹിക്കുകയാണെങ്കിൽ അവർ ഇവിടെ വരണം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ അവിടെ അദ്ദേഹത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അതിൽ കിട്ടും. പിന്നെ അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിൽ അദ്ദേഹം ചിറ്റൂരാണ് വന്നത്. ചിലർ കൊടു കൊല്ലങ്കോടാണ് വന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ആധികാരികമായിട്ടുള്ളൊരു വിവരം ഇല്ലാത്തതുകൊണ്ട് ഞാനതിനെക്കുറിച്ചിട്ട് യെസ് ഓർ നോ പറയുന്നില്ല. അപ്പോൾ ഇക്കണ്ടിയൂരാണ് ജനിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം അവിടെ വളർന്നത്. തുഞ്ചൻ പറമ്പാണ് ഇപ്പോൾ സംരക്ഷിച്ചു വരുന്ന തുഞ്ചൻ പറമ്പിലായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നതും കൃതികൾ രചിച്ചിരുന്നതും ഒക്കെ അതിൽ പറഞ്ഞിട്ട് ഞാൻ വിശദമായിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വേണ്ടവർക്ക് അതിൽ പോയി നോക്കാം. പിന്നെ ചില നമ്മൾ ക്ഷേത്രങ്ങൾ, അങ്ങനെ ക്ഷേത്രങ്ങളൊന്നും മുഴുവൻ മുഴുവനായിട്ട് ഞാൻ ചെയ്യുന്നില്ല. ചില ക്ഷേത്രങ്ങൾ നമുക്ക് ചരിത്രമായിട്ട് ബന്ധമുള്ള ക്ഷേത്രങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഐതിഹ്യം മിത്തൊക്കെ അത് വേറെ വഴിക്ക്, നമ്മൾ ചരിത്രം വേറെ വഴിക്ക്, അങ്ങനെയാണല്ലോ അതിൻ്റെ കണക്ക്. അപ്പോൾ എന്നാലും വിശ്വാസം വിശ്വാസത്തിൻ്റെ വഴിക്ക് പോട്ടെ, നമുക്ക് നമ്മുടെ വഴിക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇതാണ് കവളപ്പാറ കൊട്ടാരം. ഇതിൻ്റെ ചരിത്രങ്ങളാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഇതിൻ്റെ അകത്തേക്ക് പോകാൻ യാതൊരു വിധ മാർഗവും ഇല്ല, ഒക്കെ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. ഇവിടെ നിറച്ച് പുല്ലും, അതായത് കാല്, ഇതിപ്പോൾ എൻ്റെയൊക്കെ കാലിൻ്റെ അടിയിലൊക്കെ പല സാധനങ്ങളും ഉണ്ട്. അതൊക്കെ ഇങ്ങനെ കടിച്ചിട്ട്, അതായത് ഈ ചെറു എന്താ പറയുക, നമ്മൾ കൊടിത്തൂവാന്ന് പറയും Palakkad ഭാഷയിൽ. നിങ്ങളെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. ഒരു തരം ചൊറിയും, ആ ഇലയൊക്കെ കടിച്ചിൻ്റെ കാലൊക്കെ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഞാൻ. എന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് കാണിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും കമൻറ്റുകൾ തുടർന്നുകൊണ്ടിരിക്കുക.
കോവിലകങ്ങളുടെയും കൊട്ടാരങ്ങളുടെയും നാട്ടുരാജാക്കന്മാരുടെയും നാടുവാഴികളുടെയും ചരിത്രം പറയുമ്പോൾ അവരുടെ ജാതി പരാമർശിക്കാതെ വയ്യ. അക്കാലത്തുണ്ടായിരുന്ന അനാചാരങ്ങളായ ജാതി വിവേചനം, അയിത്തം, തൊട്ടുകൂടായ്മ, തീണ്ടൽ, ജാതിഭ്രഷ്ട്, മനുഷ്യന് ജീവന് വിൽപ്പി വില കൽപ്പിക്കാതെയുള്ള മനുഷ്യാവകാശ ലംഘനം, തൊഴിൽ ചൂഷണം, സ്മാർത്ത വിചാരം, ലിംഗവിവേചനം, ആഭിചാരം, മന്ത്രവാദം, മറ്റുമുള്ള അന്ധവിശ്വാസങ്ങളോടും അനാചാരങ്ങളോടുമുള്ള എൻ്റെ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തി നമുക്ക് ചരിത്രം തുടരാം. പല പ്രമുഖരായ ചരിത്രകാരന്മാരുടെയും മറ്റുമുള്ളവരുടെ കൃതികൾ, ലേഖനങ്ങൾ തുടങ്ങിയവ വായിച്ചും മറ്റുള്ളവർ പറഞ്ഞത് കേട്ടും വളരെ കഷ്ടപ്പെട്ട് എനിക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിനോട് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വന്തം യുക്തിക്കും ബുദ്ധിക്കും അനുസരിച്ച് യോജിക്കാം, വിയോജിക്കാം. പാലക്കാട്ടെ നാട്ടുരാജാക്കന്മാർ കാലക്രമേണ കൊച്ചി രാജാവുമായും samoothiri യുമായും പല ഉടമ്പടികൾ തുല്യം ചാർത്തുകയും ബന്ധങ്ങൾ പുലർത്തുകയും ചെയ്തിരുന്നു. ഇതിനെക്കുറിച്ച് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പരാമർശിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ Palakkad വള്ളുവക്കോനാതിരിയുടെ കീഴിലായിരുന്നുവെന്ന് പറഞ്ഞിരുന്നുവല്ലോ. Palakkad രാജാക്കന്മാരും കവളപ്പാറ നായന്മാരും മണ്ണാർക്കാട് Mooppil നായരുമാണ് ഈ പ്രദേശങ്ങളിലെ നാട്ടുരാജാക്കന്മാർ അല്ലെങ്കിൽ നാടുവാഴികൾ. വള്ളുവക്കോനാതിരിക്കും Palakkad രാജാക്കന്മാർക്കും രാജകീയ പാരമ്പര്യം അവകാശപ്പെടുമ്പോൾ കവളപ്പാറ നായർ എങ്ങനെ രാജാവായി? ഇതൊരു ചോദ്യമാണ്. ചേരമാൻ പെരുമാൾ അനുവദിച്ചു നൽകിയ സ്ഥലത്തിന്റെ അധിപനായിരുന്നു kavalappara mooppil nair അഥവാ karekkad മൂത്തർമാർ. ഇദ്ദേഹം ഇവിടെ എത്തിയതിനെക്കുറിച്ച് പലതും പറഞ്ഞു കേൾക്കുന്നു. അതിൽ ഒന്ന് ഇതാണ്. പെരുമാൾ ഒരു വാൾ നായർക്ക് കൊടുത്ത് എത്ര സ്ഥലം മനുഷ്യവാസത്തിന് അനുകൂലമായി ഒരുക്കിയെടുക്കുന്നുവോ അത്രയും സ്ഥലം നായർക്ക് സ്വന്തമാക്കാമെന്ന് ഉത്തരവിടുന്നു. ഇത് പ്രകാരം പടിഞ്ഞാറ് ഓങ്ങല്ലൂർ മല അഥവാ ഇപ്പോഴത്തെ വാടനാംകുറിശ്ശിയുടെ അതിരിലുള്ള മാട് മുതൽ ഇപ്പോഴുള്ള കണ്ണിയമ്പുറത്തുള്ള കനാൽ വരെയും തെക്ക് ഭാരതപ്പുഴ മുതൽ വടക്ക് മുണ്ടക്കോട്ടുകുറിശി അഥവാ മുണ്ടനാംകുറിശി വരെയുള്ള പ്രദേശങ്ങൾ നായർ കൈയടക്കി. പതിനെട്ട് ദേശങ്ങളടങ്ങിയ ഈ പ്രദേശത്ത് karekkad Mooppil nair എന്ന പട്ടം സ്വീകരിച്ച് ഇവിടുത്തെ അധിപനാകുന്നു അദ്ദേഹം. shoranur ഇന്റെ പരിസരത്തുള്ള ഏകദേശം പതിനഞ്ച് സ്ക്വയർ മൈൽ സ്ഥലം പാറക്കെട്ടുകൾ നിറഞ്ഞതായിരുന്നു. നായർ ഈ സ്ഥലത്തിന് കവളപ്പാറ എന്ന പേരിട്ടു. തുടക്കത്തിൽ കവളപ്പാറ മൂപ്പന് ആയിരത്തോളം നായർ പടയാളികൾ ഉണ്ടായിരുന്നു. പിന്നീട് എണ്ണം അയ്യായിരത്തോളമായി വർദ്ധിച്ചു. ഈ ശക്തി കൊണ്ടായിരിക്കണം തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും കോഴിക്കോടിലെയും ഭരണാധികാരികൾക്ക് അദ്ദേഹത്തെ ആവശ്യമുണ്ടായിരുന്നത്. Palakkad ചുരത്തിന്റെയും ആലത്തൂരിലെയും വാണിയംകുളത്തിലെയും ചന്തകളിലും അദ്ദേഹത്തിനുണ്ടായിരുന്ന നിയന്ത്രണവും ഒരു കാരണമായിരിക്കാം.
ശൈവരായ കുടിയേറ്റക്കാരാണ് കവളപ്പാറ പ്രദേശത്തിന്റെ അധിപന്മാരായത് എന്ന് ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. കാരണം ഇവർ ശിവനെ ആരാധിച്ചിരുന്നു. ആര്യങ്കാവിൽ നിന്നും പടിഞ്ഞാറ് ഭാഗത്തുള്ള ഈ കൊട്ടാരത്തിന് തൊട്ടുള്ള എരുപ്പക്ഷേത്രം ഇവർ പരിപാലിച്ചു പോന്നിരുന്നതാണ്. വള്ളുവനാട് താലൂക്കിലെ കാവൽപ്പാറ, കാവിൽപ്പാറ, അതുമല്ലെങ്കിൽ കവളപ്പാറ karekkad അംശത്തിലെ ഒരു ദേശമായിരുന്നു. പറയിപെറ്റ പന്തീരുകുലത്തിലെ കാരക്കൽ അമ്മയുടെ സന്തതി പരമ്പരകളാണ് കവളപ്പാറ മൂപ്പിൽ നായന്മാർ എന്ന് പറയപ്പെടുന്നു. ചുവന്ന മണ്ണുള്ള പ്രദേശം എന്നതുകൊണ്ടായിരിക്കാം എരുപ്ര ദേശം എന്ന് വിളിച്ചു വന്നിരുന്നത്. വള്ളുവനാട് താലൂക്കിലെ കാവൽപ്പാറ, കാവിൽപ്പാറ, അതുമല്ലെങ്കിൽ കവളപ്പാറ karekkad അംശത്തിലെ ഒരു പ്രദേശമായിരുന്നു. പറയിപെറ്റ പന്തീരുകുലത്തിലെ കാരക്കൽ അമ്മയുടെ സന്തതി പരമ്പരകളാണ് കവളപ്പാറ മൂപ്പിൽ നായന്മാർ എന്നും പറയപ്പെടുന്നുണ്ട്. ഇതെല്ലാം വായിച്ചറിഞ്ഞതാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ടിൽ സാമൂതിരിയുമായി ശത്രുത ഉണ്ടാകുന്നതുവരെ ഒന്നുകിൽ Palakkad രാജാവിലൂടെ സാമൂതിരിയുമായോ അല്ലെങ്കിൽ കൊച്ചി രാജാവുമായോ വിധേയത്വം പുലർത്തി ഇവർ ഇവിടം ഭരിച്ചിരുന്നു. സാമൂതിരിയുമായി ശത്രുത ഉണ്ടാകുന്നതുവരെ കവളപ്പാറ നായർ സാമൂതിരിയുടെ പക്ഷത്തായിരുന്നു. മാമാങ്കം ഉത്സവം നടക്കുമ്പോൾ സാമൂതിരിയുടെ ഒരു ഭാഗത്തായി കവളപ്പാറ നായർ നിലയുറപ്പിച്ചിരുന്നു. മാമാങ്കത്തെക്കുറിച്ച് അറിയുവാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രോൾ ചെയ്ത് ഇത് കാണാവുന്നതാണ്. വള്ളുവക്കോനാതിരിയെ പരാജയപ്പെടുത്തിയാണ് samoothiri കവളപ്പാറ തന്റെ അധീനതയിലാക്കിയത്. അതിനുശേഷം വെള്ളാട്ടിരിയെ ഒറ്റപ്പെടുത്തുവാൻ അദ്ദേഹത്തിന്റെ കീഴിലുണ്ടായിരുന്ന കവളപ്പാറ നായരെ പോലുള്ള ജന്മിമാരെ പ്രീണിപ്പിച്ചു നിർത്താൻ ശ്രമിച്ചിരുന്നു. വെള്ളാട്ടിരിയെ മറികടന്ന് samoothiri നേരിട്ട് ഈ ജന്മിമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതുപോലെ തന്നെ വെള്ളാട്ടിരിയെ കൂടാതെ ഈ ജന്മിമാർ നേരിട്ട് സാമൂതിരിയെ കണ്ട് കാര്യങ്ങൾ സാധിച്ചു. ഒരു തരത്തിലുള്ള സൂപ്പർ സീഡിംഗ് എന്ന് പറയാം. samoothiri ഇങ്ങനെയാണ് ധർമ്മൂത്ത് പണിക്കരെയും പുലാപ്പറ്റ നായരെയും കവളപ്പാറ നായരെയും കൂടെ നിർത്തിയത്. അങ്ങനെയാണ് samoothiri മലപ്പുറത്തിന്റെയും നിലമ്പൂരിന്റെയും വെള്ളപ്പനാട്ടുകരയുടെയും മഞ്ചേരിയുടെയും അതുപോലെ തന്നെ Palakkad പ്രദേശത്തിന്റെയും മൊത്തം ഭരണാധിപനായി മാറിയത്. ഈ ജന്മിമാരെ നിയന്ത്രിക്കുന്നതിന് കരിമ്പുഴ ആസ്ഥാനമാക്കി സാമൂതിരിയുടെ സേനാനായകനായ ഏരാൾപ്പാടിനെ നിയമിച്ചു. കവളപ്പാറ നായർ പ്രതാപകാലത്ത് മുത്തങ്ങൽ മുതൽ തോട്ടുങ്ങൽ വരെയും ഭാരതപ്പുഴ മുതൽ മുണ്ടക്കോട്ടുറിശി വരെയുമുള്ള തൊണ്ണൂറ്റാറ് ഗ്രാമങ്ങളുടെ അധിപനായിരുന്നു. കവളപ്പാറ കുടുംബത്തിലെ ഇളം തലമുറയെ ഉണ്ണി ഇളയ നായർ എന്നാണ് വിളിച്ചിരുന്നത്. സ്ത്രീകളായ കുടുംബാംഗങ്ങളെ നേത്യാർമാർ എന്നും വിളിച്ചിരുന്നു.
samoothiri Palakkad അച്ഛനെതിരെ യുദ്ധം ചെയ്യുവാൻ തീരുമാനിച്ചതോടെ കാര്യങ്ങളാകെ മാറി. അച്ഛൻ hyder Ali യുടെ സഹായം തേടി. മൈസൂർ ഭരണാധികാരി സാമൂതിരിയെ യുദ്ധത്തിൽ തോൽപ്പിച്ചതോടെ സാമൂതിരിയുടെ കുടുംബവും കവളപ്പാറ നായരുടെ കുടുംബവും തിരുവിതാംകൂറിലേക്ക് പോയി. ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അറുപത് അറുപത്തൊന്ന് വർഷം വരെ യുദ്ധങ്ങളും പോരാട്ടങ്ങളും ഈ പ്രദേശത്ത് തുടർന്നുകൊണ്ടിരുന്നു. കവളപ്പാറ സ്വരൂപത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെയും പറയുന്നു. യഥാർത്ഥത്തിൽ കവളപ്പാറ സ്വരൂപം shoranur ഇന്റെ അടുത്തുള്ള പള്ളിക്കൽ അല്ലെങ്കിൽ പള്ളിത്തൊടി എന്ന സ്ഥലത്താണ്. കളരിയും ആയുധ അഭ്യാസ മുറകളും പരിശീലിച്ച ഒരു നായർ യുവാവ് തന്റെ ബുദ്ധിശക്തിയും കഴിവും ഉപയോഗിച്ച് ആയിരത്തിലൊന്ന് അഥവാ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നായർ പടയാളികളുമായി ഈ കവളപ്പാറ പ്രദേശത്ത് അധികാരം സ്ഥാപിച്ചു. ആദ്യകാലങ്ങളിൽ Mooppil nair വള്ളുവക്കോനാതിരിയോട് കൂറ് പുലർത്തിയെങ്കിലും പിന്നീട് ഈ കൂറ് സാമൂതിരിയോടായി. ഇതിന്റെ കാരണം നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. ചില തെറ്റിദ്ധാരണ ധാരണകളുടെ പുറത്ത് samoothiri നായർക്കെതിരെ തിരിഞ്ഞു. ജന്മിമാരുടെ അഭിമാനസ്തംഭമായി അവർ ധരിക്കാറുള്ള പദവി ചിഹ്നവും അതുപോലെ തന്നെ പിടിയും നായരിൽ നിന്ന് പിടിച്ചെടുത്ത് samoothiri കൊണ്ടുപോയി. ബുദ്ധിമാനായ ഈ നായർ യുവാവ് കോഴിക്കോട് സാമൂതിരിയുടെ കോവിലകത്ത് ചെല്ലുകയും സാമൂതിരിയെ കബളിപ്പിച്ച് ഈ അധികാര ചിഹ്നങ്ങളും പിടിയും കരസ്ഥമാക്കി വേണാട് രാജാവിന്റെ അടുത്ത് അഭയം പ്രാപിച്ചു. അങ്ങനെ ഈ യുവാവിന് അയ്യഴിപ്പട നായർ എന്ന പദവി ലഭിച്ചു. അദ്ദേഹത്തിന് ഒരു നായർ പടയും ഉണ്ടായിരുന്നു. കുരുമുളകും മറ്റു വിഭവങ്ങളും ഡച്ചുകാർക്ക് കച്ചവടം ചെയ്യുന്നതിന് ആവശ്യമായിരുന്നതുകൊണ്ട് തിരുവിതാംകൂർ ഭരണാധികാരികൾ മൂപ്പിൽ നായരെ കവളപ്പാറ പ്രദേശത്തിന്റെ അധികാരം കൈയാളുവാൻ സഹായിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ടിൽ അവർ മാർത്താണ്ഡവർമ്മയുമായി ചേർന്ന് തൃശ്ശൂരിൽ വെച്ച് സാമൂതിരിയുടെ സൈന്യത്തെ ആക്രമിച്ചു. ഇക്കാലത്താണ് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കൊട്ടാരം പോലുള്ള നിർമ്മിതി കവളപ്പാറ കുടുംബം അവലംബിക്കുന്നത്. ഇങ്ങനെയാണ് മലബാറിലെ രാജകുടുംബത്തിന്റെ താമസ സ്ഥലമായ kovilakam എന്ന പരമ്പരാഗത രീതിയിൽ നിന്ന് മാറി കൊട്ടാരം നിർമ്മിക്കുന്നത്. മൈസൂർ രാജാക്കന്മാരെ തോൽപ്പിക്കുവാൻ ബ്രിട്ടീഷുകാരെ നായർ സഹായിക്കുന്നു. അങ്ങനെ ബ്രിട്ടീഷുകാർ ജയിച്ചതിന് ശേഷം തിരുവിതാംകൂറിലെ ദിവാനായ കിച്ചുപിള്ളയായി കവളപ്പാറയുടെ ജന്മി. അങ്ങനെ കവളപ്പാറ നായർ കുടുംബം കഷ്ടത്തിലായി. അതേസമയം കൊച്ചി രാജാവും കവ കവളപ്പാറ പ്രദേശം തന്റെ അധീനതയിലാണെന്ന് വാദിച്ചു. അങ്ങനെ അവസാനം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മറ്റ് അധിപന്മാരെ പോലെ നാടുവാഴികളെ പോലെയും ബ്രിട്ടീഷുകാരുമായും ഒരു ഉടമ്പടിയിൽ കവളപ്പാറ നായരും ഒപ്പുവെച്ചു. ഇദ്ദേഹത്തിന്റെ ആകെ സ്വത്ത് ഏകദേശം പതിനെട്ടായിരം രൂപയ്ക്കുള്ളതാണെന്ന് കണക്കാക്കി. ഇതേ അവസ്ഥ തന്നെയായിരുന്നു Palakkad രാജാവിനും കൊച്ചി രാജാവിനും ഉണ്ടായത്. ആയിരത്തി എണ്ണൂറ്റി നാലിൽ അവർക്കും ഒരു ഉടമ്പടിയിൽ ഒപ്പുവെക്കേണ്ടി വന്നു. ഇതിന്റെ ഫലമായി ബ്രിട്ടീഷുകാരോട് കൂറും വിധേയത്വവും പുലർത്തുന്ന കാലത്തോളം വർഷത്തിൽ ആയിരം രൂപ മാലിഖാന ലഭിക്കുന്ന പെൻഷണർമാരായി മാറി അവരും. കവളപ്പാറ മൂപ്പിൽ നായർക്ക് ഒരുപാട് അവകാശ അധികാരങ്ങൾ ഉണ്ടായിരുന്നു. നമ്പൂതിരിമാർക്കിടയിൽ നിലനിന്നിരുന്ന സ്മാർത്ത വിചാരം നടത്താനും, പരിണയം സിനിമ കണ്ടിട്ടുള്ളവർക്ക് ഇത് എന്താണെന്ന് മനസ്സിലാവും, ഇല്ലെങ്കിൽ നമുക്ക് വേറൊരു വീഡിയോ ഇതുപോലെ ചെയ്യാം. ബ്രാഹ്മണരുടെ യാഗരക്ഷയ്ക്കും അദ്ദേഹത്തിന് അവകാശം ഉണ്ടായിരുന്നു. ഇങ്ങനെ പ്രത്യേക അധികാരങ്ങൾ samoothiri അദ്ദേഹത്തിന് കൽപ്പിച്ചു നൽകിയിരുന്നത് കൊണ്ട് ബ്രാഹ്മണരോടൊപ്പം ഇരിക്കാനും ഭക്ഷണം കഴിക്കാനുമുള്ള അവകാശം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ കൊട്ടാരത്തില് ഒരു കല്ലറയുണ്ടായിരുന്നു അത്രേ. ബലാത്സംഗം, കൊല, കൊള്ള, രാജ്യദ്രോഹം തുടങ്ങിയ കുറ്റങ്ങൾ ചെയ്തവരെ ദേഹമാസകലം ചാട്ടവാറ് കൊണ്ടടിച്ച് മുറിവുണ്ടാക്കി ആ മുറിവിൽ ഉപ്പും മുളകുപൊടിയും വിതറി ഈ നിലവറയിൽ തള്ളിയിരുന്നു അത്രേ. നിലവറ അടച്ചാൽ അവിടെ കിടന്ന് ശ്വാസം മുട്ടി മരിക്കുകയല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. nilambur kovilakam കൊള്ളയടിച്ച മാപ്പിള കലാപകാരികളുടെ നേതാവിനെ ബ്രിട്ടീഷുകാർ പിടിച്ചുകെട്ടി മർദ്ദിച്ചതിന് ശേഷം ഈ നിലവറയിൽ തള്ളിയെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. മൂപ്പിൽ നായരുടെ അധീനതയിലുണ്ടായ പ്രദേശങ്ങളിൽ മുസ്ലിങ്ങളായ ആളുകൾക്ക് സ്ഥിരവാസം ഉറപ്പിക്കാനുള്ള അനുവാദം കൊടുത്തിരുന്നില്ല അത്രേ. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. മൂപ്പിൽ നായർക്ക് മുസ്ലിം വിരോധം തുടങ്ങിയത് ഇങ്ങനെയാണത്രേ. വാണിയംകുളത്തെ കന്നുകാലിച്ചന്ത പാട്ടത്തിനെടുത്ത ഒരു ധനികനായ പത്താന്റെ മകന്റെ കൂടെ Mooppil nair കുടുംബത്തിലെ ഒരു പെൺകുട്ടി ഒളിച്ചോടി പോവുകയും നായരുടെ കുതിരപ്പടയാളികൾ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അദ്ദേഹത്തെ പിടിച്ചുകെട്ടി കല്ലറയിൽ തള്ളുകയും ചെയ്തു അത്രേ. പക്ഷേ മുസ്ലിം വിരോധിയായി ചിത്രീകരിക്കുന്ന Mooppil nair മലബാർ കലാപകാലത്ത് കാലിച്ചന്തയിൽ കച്ചവടത്തിനായി വന്ന ഇരുന്നൂറ് മുസ്ലിങ്ങളെ ബ്രിട്ടീഷുകാർ പിടിച്ചുകെട്ടി shoranur റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ കമിഴ്ത്തിക്കിടത്തിയ വിവരമറിഞ്ഞ ഉടൻ അവിടെ നേരിട്ടെത്തി ബ്രിട്ടീഷുകാരിൽ നിന്ന് മോചിപ്പിച്ചുവെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഇത് ആര്യങ്കാവാണ്. ഇതിന്റെ ചരിത്രവും പറഞ്ഞു തരാം.
മുസ്ലിങ്ങൾക്ക് മൂപ്പിൽ നായരുടെ പ്രദേശങ്ങളുണ്ടായിരുന്ന വിലക്ക് അവസാനിക്കാനുള്ള കാരണമായി പറയുന്നത് അദ്ദേഹത്തിന് പിടിപെട്ട ഒരു കലശലായ അസുഖത്തിനോട് ബന്ധപ്പെടുത്തിയാണ്. മാധവൻ നായർ എന്ന വൈദ്യനായിരുന്നു അദ്ദേഹത്തെ ചികിത്സിച്ചു കൊണ്ടിരുന്നത്. മാധവൻ നായരുടെ നിർദ്ദേശമനുസരിച്ച് മണ്ണാർക്കാട്ടുകാരനായ കൈത്തക്കര മുഹിയുദ്ദീൻ മുസ്ലിയാർ എന്ന സിദ്ധവൈദ്യന്റെ ചികിത്സ അദ്ദേഹം തേടുന്നു. രണ്ടു മാസങ്ങൾക്കുള്ളിൽ രോഗം പരിപൂർണമായി മാറുന്നു. തുടർന്ന് Mooppil nair നൽകുന്ന പ്രതിഫലമൊന്നും സ്വീകരിക്കാതെ വൈദ്യർ ഒരൊറ്റ ആവശ്യം മാത്രം മുന്നോട്ട് വയ്ക്കുന്നു. അതായത് shoranur ഇൽ താമസിക്കുവാൻ ഇത്തിരി ഇടം വേണം. ഉടൻ തന്നെ നായർ മുസ്ലിങ്ങൾക്കുണ്ടായിരുന്ന വിലക്ക് പിൻവലിച്ച് വീടിന് സ്ഥലം നൽകിയതിനോടൊപ്പം ഒരു പള്ളി പണിയുവാനും അതോടൊപ്പം ഉള്ള ശ്മശാനത്തിനുമായിട്ട് ഏഴ് ഏക്കർ സ്ഥലം വിട്ടുകൊടുത്തു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എല്ലാ വർഷം മീനമാസം ഒന്നാം തീയതി തുടങ്ങുന്ന ഇരുപത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ് ആര്യങ്കാവ് വേല. ആദ്യത്തെ ദിവസം കച്ചവട മേളയാണ്. തുടർന്ന് തോൽപ്പാവക്കൂത്ത് ഉണ്ടാകും. Palakkad ജില്ലയിലെ കാളി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് ഈ കൂത്ത് നടത്താറുള്ളത്. ആ കാണുന്നതാണ് കൂത്തുമാടം. ഇവിടെ കമ്പരാമായണത്തിലെ രാമന്റെ ജനനവും അയോധ്യയിലെ കിരീടധാരണവും ആസ്പദമാക്കിയ സംഭവങ്ങളാണ് മലയാളവും തമിഴും കലർന്ന ഭാഷയിൽ അവതരിപ്പിക്കുക. ഇത് അന്തിമഹാകാളൻ കാവ്. ഇതിന്റെ കാര്യങ്ങൾ ഞാൻ തുടർന്ന് പറയാം. പക്ഷെ അതിനു മുമ്പ് നമ്മൾ ആര്യങ്കാവിലത്തെ പൂരത്തിനെ കുറിച്ച് ഒന്നുകൂടി വിശദീകരിക്കാനുണ്ട്. ഇരുപത്തൊന്ന് ദിവസമാണ് നായരുപുരം. ആര്യങ്കാവിലത്തെ കാര്യമാണ് പറയുന്നത്. പഴയ കാലത്ത് മാമാങ്കത്തറയിൽ samoothiriക്കൊപ്പം നിലനിന്നിരുന്ന ഓർമ്മിക്കാൻ എന്ന വണ്ണം കവളപ്പാറ Mooppil nair എല്ലാ അധികാര ചിഹ്നങ്ങളും ധരിച്ച് വേഷഭൂഷാദികളോടുകൂടി വാളും പിടിച്ച് കൈവളകൾ ധരിച്ച് നിലപാട് നിൽക്കാൻ വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ തറയിൽ കയറി നിൽക്കും. ഇവിടെ വെച്ചാണ് പതിനെട്ട് ദേശങ്ങളിലെ മുഖ്യ അധികാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയിരുന്നത്. ഇവരുടെ കുടുംബത്തിലും അനന്തരാവകാശികളെ വാഴിക്കുന്ന ചടങ്ങ് samoothiriയുടെ അനന്തരാവകാശിയെ തിരഞ്ഞെടുക്കുന്ന അരിയിട്ട വാഴ്ച പോലെ നടന്നിരുന്നു. കവളപ്പാറ മൂപ്പന്റെ നായർപട പരിശീലനം നടത്തിയിരുന്നത് അന്തിമഹാകാളൻ കോട്ടയിലായിരുന്നു. കോട്ടയൊന്നും ഇപ്പൊ ഇല്ല. അവർക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ചതാണ് ഈ അന്തിമഹാകാളൻ ക്ഷേത്രവും അതുപോലെ കുളവും. കുളം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുളത്തിന് മൂന്നര ഏക്കറ വിസ്തീർണം ഉണ്ടായിരുന്നു ആ കാലത്ത് എന്നാണ്. ഇപ്പൊ അത്രയൊന്നുമില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം താഴ്ന്ന ജാതിക്കാർക്ക് കുളിക്കാനായിട്ട് കൊള്ളഞ്ചേരി കുളവും നിർമ്മിച്ചു. ആര്യങ്കാവും അന്തിമഹാകാളൻകാവും കൈലാട്ടുകാവും കവളപ്പാറയോട് ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളാണ്. പറയാൻ വിട്ടുപോയ മറ്റൊരു കാര്യമുണ്ട്. മൂപ്പിൽ നായരുടെ മുൻപിൽ തലയെക്കെട്ട് അഴിക്കാതെ ഇരിക്കുവാൻ മാത്രം പ്രബലരായിരുന്ന ഒരു കൂട്ടരുണ്ടായിരുന്നു. അവർ ചേരമാൻ പെരുമാളിന്റെ തമിഴനായ മന്ത്രിയുടെ അടുത്ത ആൾക്കാരായിരുന്ന vellala ചെട്ടിയാന്മാരായിരുന്നു. ഇവരുടെ പിൻതലമുറക്കാരിൽ ചിലർ വാണിയംകുളത്തുണ്ട്. ആലത്തൂരിലെയും വാണിയംകുളത്തിലെയും ചന്തയിലെ കച്ചവടം നടത്തിയിരുന്ന ഇവരായിരുന്നു.
Nilambur കോവിലകത്തെ ഗുരുവായൂർ കേശവനെ പോലെ കവളപ്പാറ കൊട്ടാരത്തിലും ഒരു ആനയുണ്ടായിരുന്നു. അതാണ് കവളപ്പാറ കൊമ്പൻ. ഈ ആന മണ്ണാർക്കാട് മൂപ്പിൽ നായരുടെ ഉടമസ്ഥതയിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. രണ്ട് പാപ്പാന്മാരെ കൊന്ന് ചിഹ്നം വിളിച്ച ആനയെ അദ്ദേഹം കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നടയിരുത്തുകയായിരുന്നു. പിന്നീട് ഇവന്റെ സൗന്ദര്യത്തിൽ മതിമയങ്ങിയ Mooppil nair ഇവനെ വില കൊടുത്തു വാങ്ങിച്ചു. ഗുരുവായൂർ കേശവനേക്കാളും ഒരടി പൊക്കം കൂടുതലുണ്ടായിരുന്നു ഇവൻ. നല്ല തലയെടുപ്പുള്ള സൗന്ദര്യമുള്ള ആനയായിരുന്നു. പതിനായിരക്കണക്കിന് ആനക്കമ്പക്കാരുടെ പ്രിയങ്കരനായിരുന്നു കവളപ്പാറ കൊമ്പൻ. ഇപ്പൊ തന്നെ നല്ല വിസ്താരമുള്ള കുളമാണ്. ദിവസവുമുള്ള പരിശീലനം കഴിഞ്ഞ് കുളിക്കാൻ വരുന്ന പടയാളികൾക്ക് വേണ്ടി നിർമ്മിച്ചതാണ് അത്ര ഈ കുളം. കവളപ്പാറ കൊമ്പന്റെ കാര്യം ചുരുക്കി പറയാം. ഈ ആനയ്ക്കൊരു പിടിവാശി ഉണ്ടായിരുന്നു അത്രേ. ആനയുടെ തലയിൽ കോലം വെക്കണം. ഇതറിഞ്ഞ കൊച്ചി രാജാവ് തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തില് അദ്ദേഹത്തിന്റെ ആനയുടെ പുറത്ത് കോലം വെക്കണമെന്ന് പറഞ്ഞു. കോലം വെച്ച ആനയെ കണ്ടപ്പോ ഇവന് സഹിച്ചില്ല, അവൻ കുത്തി മറച്ചിട്ടു. അതുപോലെ ആരെയും ഉപദ്രവിക്കാതെ അവൻ കൊട്ടാരത്തിലേക്ക് നടന്നു എന്നാണ്. പോകുന്ന വഴിക്ക് അവന്റെ തല പുറത്തിരുന്നിരുന്ന ആൾക്കാരൊക്കെ ഇറക്കാൻ സമ്മതിച്ചു വന്നു. ആനയെ നിയന്ത്രിക്കാൻ ശ്രമിച്ച ഒന്നാം പാപ്പൻ കുഞ്ഞൻ നായരെ അവൻ കൊന്നു. കൊന്നതിൽ അവന് വല്ലാത്ത പശ്ചാത്താപമായി കരഞ്ഞു. പിന്നീട് കൊച്ചി രാജാവിന്റെ നിർദ്ദേശപ്രകാരം ബ്രിട്ടീഷ് പോലീസ് വന്ന് വെടിവെച്ചു കൊന്നു ഈ ആനയെ എന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കാനുള്ള സമയമായി. അന്തിമഹാകാളൻ കാവിൻ്റെ മുന്നിൽ വെച്ച് അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോ ഒരു നല്ല രസകരമായ ഒരു വിഷയവുമായിട്ടാണ്. നമ്മൾ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തേക്കാണ് പോകുന്നത്. തെക്ക് പടിഞ്ഞാറൻ ഭാഗം Palakkad ഇൻ്റെ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് മറക്കാതെ എല്ലാവരും കാണുക. കമൻറ്റുകൾ തുടർന്നു കൊണ്ടിരിക്കുക, ലൈക്കും ഷെയറും ഒക്കെ തുടർന്നു കൊണ്ടിരിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഈ വീഡിയോൻ്റെ മുന്നിലേക്കുള്ള ആ ഒരു പ്രേരക ശക്തി. അപ്പോൾ വേണ്ടവർക്ക് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഇമെയിൽ അഡ്രസ്സ് തരാം. അതിൽ ഞാൻ എൻ്റെ ഫോൺ നമ്പറും ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യണമെങ്കിൽ അതിലൂടെ ചെയ്യാവുന്നതാണ്. വീഡിയോയിൽ ഞാൻ കൊടുക്കാത്തതിന് ചില കാരണങ്ങളുണ്ട്, അത് ഞാൻ പിന്നീട് പറയാം. ഓക്കെ, അപ്പോൾ ഇതുവരെ ക്ഷമയോടുകൂടി കണ്ട എല്ലാവർക്കും, നിങ്ങളെൻ്റെ വളരെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്, അവർക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തുടർന്നും പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.